Vlogger Karthik Surya. Vlogger Karthik Surya എന്ന് പറഞ്ഞാൽ യൂട്യൂബ് ഉപയോഗിക്കുന്നവർക്ക് മാത്രമായിരുന്നു അറിയൂ. പക്ഷേ ഇപ്പം എന്താ പറയുക, പ്രായമുള്ളവർക്കൊക്കെ അറിയാം. കാരണം പുള്ളി ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയിലെ ആങ്കറായിട്ട് സേവനമനുഷ്ഠിക്കുന്ന പ്രശസ്ത വ്യക്തിയാണ് karthiksurya. അപ്പം പുള്ളി എന്താ പറയുക, അമ്മമാർക്കിടയിലും പിള്ളേർക്കിടയിലും യുവാക്കൾക്കിടയിലും എല്ലാവർക്കും എല്ലാവർക്കിടയിലും ഒരു സെലിബ്രിറ്റിയായിട്ട് നിൽക്കുന്ന വ്യക്തിയാണ് karthiksurya. അതായത് മറ്റ് യൂട്യൂബേഴ്സിനൊന്നുമില്ലാത്തൊരു ഫാൻ ഫോളോവിങ് കാർത്തിക് സൂര്യയ്ക്കുണ്ട്. കാർത്തിക് സൂര്യനെ റോൾ മോഡലാക്കിക്കൊണ്ട് നടക്കുന്ന ഒരുപാട് പിള്ളേരുണ്ട്. അത് കാർത്തിക് സൂര്യൻ്റെ വീഡിയോയിൽ കൂടെ തന്നെ നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം കഴിഞ്ഞ ദിവസം കാർത്തിക് സൂര്യയുമായി ബന്ധപ്പെട്ട് ഒരുപാട് വാർത്തകൾ. karthiksurya അങ്ങ് എയറിലായിരുന്നു. അതായത് ഒരു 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 അമ്പലത്തിലെ പരിപാടിക്ക് വെള്ളമടിച്ച് എന്താ പറയുക, ഭയങ്കരമായ രീതിയിൽ ആർമാദിച്ച് നടന്ന് അങ്ങനത്തെ എന്താ പറയുക, ഒരു വെള്ളമടിച്ച് പബ്ലിക് പ്ലേസിൽ പോയിട്ട് ഒരു ന്യൂസൻസ് ആവുകയല്ല, എന്നാലും അങ്ങനത്തെ ഒരു പരിപാടി karthiksurya കാർത്തിക് സൂര്യൻ്റെ വ്ളോഗിൽ കൂടെ പുറത്തു വിട്ടു. അപ്പോൾ അന്നും karthiksurya പറഞ്ഞത് എൻ്റെ പച്ചയായ ജീവിതം ഞാൻ ദാ നാട്ടുകാർക്ക് മുന്നിൽ തുറന്ന് കാണിക്കുന്നു എന്നാണ് പറഞ്ഞത്. അതിന് കൃത്യമായൊരു മറുപടി ഇന്നലത്തെ വീഡിയോയിൽ കാർത്തിക് സൂര്യൻ്റെ അച്ഛൻ കാർത്തിക് സൂര്യയ്ക്ക് കൊടുത്തിട്ടുണ്ട്. കാരണം പരമവിഡ്ഢിയായിട്ടുള്ള ഒരാളാണ് എൻ്റെ ജീവിതം പച്ചയായിട്ട് ജനങ്ങൾക്ക് മുന്നിൽ തുറന്ന് കാണിക്കും. ഇത് കാർത്തിക് സൂര്യയ്ക്ക് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ മനസ്സിലായിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് കാർത്തിക് സൂര്യൻ്റെ ആദ്യത്തെ ഒരു കല്യാണം അത് മുടങ്ങിപ്പോകുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു വർഷങ്ങൾക്ക് മുന്നെയാണ്. അന്ന് വാഴത്തോട്ടത്തിൽ വന്നിരുന്ന് ഭയങ്കര കരച്ചിലും പിഴിച്ചിലും ഒക്കെ ആയിട്ടൊരു വീഡിയോ ഇട്ടു. അപ്പോൾ അതിനകത്ത് കാർത്തിക് സൂര്യക്ക് എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, karthiksurya പെണ്ണ് കാണാൻ പോകുന്നതും അല്ലെങ്കിൽ അവർ ഇങ്ങോട്ട് വരുമ്പം karthiksurya പെണ്ണിൻ്റെ വീട്ടുകാർ കാർത്തിക് സൂര്യൻ്റെ വീട്ടിലേക്ക് വരുമ്പം karthiksurya മീൻ മേടിക്കാൻ പോകുന്നതും ഒന്നുമില്ല, ഒരു വണ്ടി അവിടെ റിവേഴ്സ് എടുത്തപ്പം കല്ലിൻ്റെ കണ്ട് പോയി തട്ടി, അത് നോക്കാനായിട്ട് പോയതാണ്. അപ്പോൾ കാർത്തിക് സൂര്യൻ്റെ വിഷയത്തിലേക്ക് വരുവാണെങ്കിൽ, karthiksurya അങ്ങനെ കാർത്തിക് സൂര്യൻ്റെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഒരു വ്ളോഗായിട്ട് പുറത്ത് കാണിച്ചു. അപ്പോൾ ലൈഫ് സ്റ്റൈൽ വ്ളോഗർ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് കാണിക്കേണ്ടതായിട്ടുള്ള സാഹചര്യം വരും. പക്ഷേ karthiksurya അത് ഒരു വട്ടം കാർത്തിക് സൂര്യയ്ക്ക് അതിൽ നിന്നൊരു പണി കിട്ടിയപ്പോൾ karthiksurya പഠിക്കേണ്ടതായിരുന്നു, അല്ലെങ്കിൽ പഠിച്ചിട്ട് പിന്നെ മറന്നുപോയതായിരിക്കും. അതായത് കാണിക്കേണ്ട കാര്യങ്ങൾ മാത്രം കാണിക്കുക. അതായത് ഒരു ദിവസം karthiksurya മാക്സിമം ഒരു ഇരുപത് മിനിറ്റുള്ള വീഡിയോ ഇടുന്നതെന്ന് വിചാരിക്കുക. അതിനകത്ത് ഇരുപത്തിനാല് മണിക്കൂറിലാണ് ഇരുപത് മിനിറ്റുള്ളൊരു വീഡിയോ karthiksurya ഇടുന്നത്. അപ്പോൾ ആ ഇരുപത് മിനിറ്റുള്ള വീഡിയോയിൽ എൻ്റെ പച്ചയായ ജീവിതം ഇതാണ്, ഞാൻ കള്ളും കുടിച്ചിങ്ങനെ നടക്കുന്ന ഒരാളാണ് എന്നുള്ള രീതിയിൽ ആൾക്കാരെ കാണിച്ചു കൊടുക്കേണ്ട ഒരു കാര്യം കാർത്തിക് സൂര്യക്കില്ല. ഇപ്പോൾ karthiksurya ഒറ്റയ്ക്കല്ല. അതായത് കാർത്തിക് സൂര്യൻ്റെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞു. കാർത്തിക് സൂര്യനെ കല്യാണം കഴിക്കാനായിട്ടിരിക്കുന്ന ഒരു പെൺകുട്ടിയുണ്ട്, അവരുടെ വീട്ടുകാരുണ്ട്.
അപ്പം ഇത് പണ്ടത്തെ പോലെ കാർത്തിക് സൂര്യൻ്റെ അച്ഛനെയും പുള്ളീൻ്റെ അമ്മേനെയും മാത്രം ബാധിക്കുന്നൊരു കാര്യമായിട്ട് കാണരുത്. കാരണം കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണ്, പ്രത്യേകിച്ച് ഒരു കല്യാണം എന്തോ കാരണവശാൽ മുടങ്ങി അടുത്ത കല്യാണം സ്വന്തം മുറപ്പെണ്ണിനെയാണ് കിട്ടുന്നത്. അപ്പം ഈ കല്യാണ ടൈം ആകുമ്പോഴത്തേനും എൻ്റെ ജീവിതം ഞാൻ പച്ചയായിട്ട് തുറന്ന് കാണിക്കുകയാണ്, കാർത്തിക് സൂര്യക്ക് ഇങ്ങനെ വെള്ളം അടിക്കുന്നൊരു മുഖവും കൂടി ഉണ്ട് എന്ന് പറഞ്ഞ്. കാരണം ഇങ്ങനെ സ്നേഹിക്കുന്ന ഒരുപാട് കുട്ടികളും ഒരുപാട് അമ്മമാരും ഒരുപാട് പ്രായമുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം അവരുടെ മുന്നിൽ കൊണ്ടുപോയിട്ട് കാർത്തിക് സൂര്യ വെള്ളം അടിക്കുന്ന ആളാന്ന് പറഞ്ഞ് ഈ ലക്ഷക്കണക്കിന് ആൾക്കാരെ കാണിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. കാർത്തിക് സൂര്യ വെള്ളം അടിക്കുന്ന ആളായിക്കോട്ടെ, പക്ഷെ എന്താ പറയുക, അതൊരു പബ്ലിക്കിന് മുന്നിൽ വന്ന് തുറന്നു പറയാതെ സ്വന്തമായിരുന്ന് വെള്ളം അടിക്കുകയോ അല്ലെങ്കിൽ കൂട്ടുകാരുടെ കൂടെ വെള്ളം അടിക്കുകയോ അതൊന്നും ഈ കാലത്ത് ഇക്കാലത്ത് കുറച്ച് വെള്ളം അടിക്കുക എന്ന് പറയുന്നത് അത്ര മഹാ അപരാധമായിട്ടുള്ള കാര്യമൊന്നും അല്ല സത്യത്തിൽ. പക്ഷെ നമ്മളെ റോൾ മോഡലായിട്ട് കൊണ്ട് നടക്കുന്ന ഒരുപാട് പേര് പുറത്തിത് കാണുമ്പോൾ അവരുടെ മുന്നിൽ വന്നിട്ട് നമ്മൾ ഇത്തരത്തിലുള്ള പരിപാടി കാണിക്കുന്നത് ഒട്ടും ശരിയായിട്ടുള്ള കാര്യമല്ല. പ്രത്യേകിച്ച് അതിപ്പം എന്താ പറയുക, കല്യാണം കൂടി അടുത്തിരിക്കുന്നൊരു സമയത്ത് അത് ആ പെണ്ണിൻ്റെ വീട്ടുകാരെയും കൂടി ബാധിക്കുന്നൊരു കാര്യമാണ്. അതായത് പെണ്ണിൻ്റെ വീട്ടുകാർക്ക് ഇപ്പം ചില സ്ഥലത്തും പല സ്ഥലത്തും ചില ചില അമ്മാവന്മാരും അമ്മൂമ്മമാരൊക്കെ ഉണ്ടാവുമെന്ന് പറയില്ലേ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുകൊണ്ടൊരു കല്യാണം നടത്തുക, അല്ലെങ്കിൽ എല്ലാവരെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ടൊരു കല്യാണം നടത്തുക എന്ന് പറയുന്നത് നടക്കുന്ന കാര്യമല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ചിലപ്പോഴെങ്കിലും ആ പെണ്ണിൻ്റെ വീട്ടിലുള്ള ആർക്കെങ്കിലുമൊക്കെ ഈ കല്യാണത്തിന് എതിർപ്പുണ്ടെങ്കിൽ അവർക്ക് പറയാനൊരു കാരണമായില്ലേ? ഉണ്ടാകുമെന്നല്ല പറയുന്നത്, അങ്ങനെ ഉണ്ടെങ്കിൽ അവർക്ക് പറയാനൊരു കാരണമായില്ലേ? അപ്പോൾ അവളുടെ മോള് കെട്ടാൻ പോകുന്നവൻ ദാ കള്ളും കുടിച്ച് ഉത്സവപ്പറമ്പിൽ പോയി ആർമാദിച്ച് നടക്കുന്നവനാ എന്ന് പറയും. ഉത്സവപ്പറമ്പിൽ പോയി ആർമാദിക്കുക എന്ന് പറയുന്നത് തെറ്റുള്ളൊരു കാര്യമല്ല, പ്രത്യേകിച്ച് കൂട്ടുകാരുടെ കൂടെ. അതൊക്കെ നല്ല വൈബുള്ള കാര്യമാണ്. പക്ഷേ വെള്ളം അടിച്ച് നാട്ടുകാരുടെ മുന്നിൽ ഇറങ്ങുക എന്ന് പറയുന്നത് കുറച്ച് കുറച്ച് ഒരു ഒരു പൊട്ടത്തരമാണ് കാണിച്ചു വെച്ചത്. കാരണം കാർത്തിക് സൂര്യ വരുമ്പോഴത്തേനും ഒരുപാട് പേര് ഒരുപാട് പേര് ഫോട്ടോ എടുക്കാനും അല്ലാത്ത കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് വരും. അപ്പം കാർത്തിക് സൂര്യ ഇങ്ങനെ മുഖത്തോട് മുഖം ചേർന്ന് നിന്ന് ഫോട്ടോ എടുക്കുമ്പം ഈ പറഞ്ഞിട്ട് കാര്യമില്ല, എന്താണെങ്കിലും ചെയ്തത് വളരെയധികം പൊട്ടത്തരമായിപ്പോയി. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ കാർത്തിക് സൂര്യൻ്റെ അച്ഛൻ പുള്ളീനെ നല്ല രീതിയിൽ, വളരെ നല്ല രീതിയിൽ ഉപദേശിച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം ഇതൊക്കെ വീഡിയോയിൽ ഇടണം എന്നും പറഞ്ഞു കൊടുത്തു. രണ്ടു ദിവസമായിട്ട് കാർത്തിക് സൂര്യനെ എല്ലാവരും റിയാക്ട് ചെയ്ത് റിയാക്ട് ചെയ്ത് എയറിലായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം അച്ഛൻ്റെ ഒരു ഉപദേശം കൂടി കേട്ടു പുള്ളിക്ക്. അപ്പോൾ പുള്ളി ഇനി അത്തരത്തിലുള്ളൊരു പരിപാടിയിലേക്ക് കടക്കാൻ സാധ്യതയില്ല. എങ്കിൽ പോലും ചെയ്തത് വളരെ മോശമാണ്, വളരെ പൊട്ടത്തരമാണ്, വളരെ വൃത്തികെട്ട ഒരു കാര്യമാണ്.